ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലേറി ചരിത്രം രചിക്കാൻ ഒരുങ്ങുകയാണ് Narendra Modi.
പാർട്ടിയിലും സർക്കാരിലും എതിർശബ്ദമുയരാത്ത 10 വർഷങ്ങൾക്കിപ്പുറം ഇനി Narendra Modi യെ കാത്തിരിക്കുന്നത് വെല്ലുവിളികളുടെ കാലമോ?
400 സീറ്റ് എന്ന സ്വപ്നതുല്യമായ ഭൂരിപക്ഷം നേടി മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലേറുക എന്നതായിരുന്നു പ്രധാനമന്ത്രി Narendra Modi യും BJPയും NDAയും കണ്ട സ്വപ്നം. ആ സ്വപ്നം നടന്നില്ല എന്നത് പോട്ടെ, BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലുമില്ലാത്ത ജനവിധി. പ്രധാനമന്ത്രി Narendra Modi ക്കാവട്ടെ വാരാണസിയിൽ ഭൂരിപക്ഷം വളരെ വളരെ ഗണ്യമായി കുറയുകയും ചെയ്തു. അതായത് Narendra Modi ക്ക് അനുകൂലമായൊരു തരംഗമുണ്ടായിരുന്നില്ല ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ന് തെളിയിക്കുന്ന ജനവിധി.
അതെ,
BJPക്കകത്തും സർക്കാരിനകത്തും ഒക്കെ മുടിചൂടാ മന്നനായിരുന്ന Narendra Modi യുടെ പ്രഭാവം കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ, അല്ലേ സായി?
തീർച്ചയായും. ശ്രീജ, ഒന്ന് ഓർത്തു നോക്കൂ, കഴിഞ്ഞ 10 വർഷത്തെ മോദി കാലം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ മുന്നിലൊക്കെയുള്ള ചിത്രങ്ങളാണ്. അതായത് സകലയിടത്തും മോദിയിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ട ഒരു സർക്കാർ, മോദിയിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ട ഒരു പാർട്ടി. അങ്ങനെയാണ് ഈ കഴിഞ്ഞ 10 വർഷക്കാലവും കേന്ദ്രത്തിൻ്റെ ഭരണം, BJP എന്ന പാർട്ടിയുടെ പ്രവർത്തനം എല്ലാം മുന്നോട്ട് പോയത്. എല്ലാ നേട്ടങ്ങളും അത് മോദിയുടെ മാത്രം നേട്ടങ്ങളായി. എല്ലായിടത്തും മോദിയുടെ ചിത്രം മാത്രം. എന്തിന് ഒരു സ്റ്റേഡിയത്തിൻ്റെ പേരിൽ പോലും ജീവിച്ചിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ പേരിടുന്ന ഒരു കാലമാണ് കഴിഞ്ഞു പോയത്. നമുക്ക് കിട്ടിയ കോവിഡ് സർട്ടിഫിക്കറ്റിൽ പോലും മോദിയുടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ വന്നു. മോദിയുടെ ചിത്രമുള്ള സെൽഫി പോയിന്റുകൾ രാജ്യത്തെല്ലായിടത്തും സ്ഥാപിക്കപ്പെട്ടു. കേന്ദ്ര മന്ത്രിസഭയിൽ പിന്നെ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് പോലും ആളുകൾക്ക് അറിയാത്തൊരു സാഹചര്യം. എല്ലാം മോദിയിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ട ഒരു കാലത്ത് നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുന്ന ഒരു ജനവിധി ഉണ്ടായിരിക്കുന്നത്. ഞാൻ പറയുന്നത് മോദിയുടെ പ്രഭാവം കുറഞ്ഞു എന്നുള്ളതിൻ്റെ കൃത്യമായൊരു വിലയിരുത്തൽ കൂടിയാണ് ഈ ജനവിധി.
ഈ ജനവിധി എടുത്ത് നോക്കുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിനെ BJPയും Narendra Modi യും നേരിട്ടത് എന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ രസകരമാണ്.
അതെ
അയോധ്യ ക്ഷേത്രം മുതൽ ഒരു കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷത്തെ, 10 വർഷത്തിൽ ഞാനൊരു കഴിഞ്ഞ 3 വർഷം ആയിരിക്കുമല്ലോ ഒരു പക്ഷേ 2024 തെരഞ്ഞെടുപ്പിലേക്ക് ലക്ഷ്യമിട്ട് കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയത്.
അതെ
അതുമാത്രം ഒന്ന് ഓർത്തു നോക്കൂ. അയോധ്യ ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം തൊട്ട് പ്രാണപ്രതിഷ്ഠ വരെയുള്ള ചടങ്ങുകൾ മുഴുവൻ അത് കംപ്ലീറ്റ് മോദി ഷോ.
അതെ,
പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം, അവിടെയും മോദി ഷോ. ഇനി എല്ലാ തെരഞ്ഞെടുപ്പ് റാലികളും, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ പരിപാടികൾ, തെരഞ്ഞെടുപ്പ് റാലികൾ, ഇതിലെല്ലാം ഒരൊറ്റ മുദ്രാവാക്യം മാത്രം, മോദി കി ഗ്യാരണ്ടി.
മോദി.
വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, മോദി കി ഗ്യാരണ്ടിയാണ് മുദ്രാവാക്യം. Narendra Modi തന്നെ അണികളെ കൊണ്ട് സ്വന്തം പേര് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കേട്ടിരുന്നു. നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ നമ്മൾ ആദ്യമായി കണ്ട കാര്യം. ഈ ഗ്യാരണ്ടിക്ക്, മോദിക്ക് ഗ്യാരണ്ടിക്കാണ് ഒരു 400 സീറ്റ് കിട്ടുമെന്ന് മോദിയുടെ കൂടി ഗ്യാരണ്ടിയിൽ BJP കരുതിയത്.
അതെ അതെ, BJPയുടെ 400 സീറ്റ് എന്ന സ്വപ്ന സംഖ്യയിലേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, 300 കടക്കാൻ പോലും NDAക്ക് തന്നെ കഴിഞ്ഞിട്ടില്ല. BJP തന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടും എന്ന് പറഞ്ഞ ഇടത്തേക്ക് ആ മുന്നണിക്ക് പോലും 300 എന്ന സീറ്റുകളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈ ജനവിധിക്ക് ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഒരുപക്ഷെ ഇനി Narendra Modi യെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി. അതൊരു വിശ്വഗുരു പരിവേഷത്തിലേക്ക് ഉയരാൻ മോദി മാത്രമുള്ള ഒരു ലോകത്തിലേക്ക്, മോദിയുടെ മുഖം മാത്രമുള്ള ഒരു കാലം സ്വപ്നം കണ്ടിരുന്ന Narendra Modi യെ സംബന്ധിച്ചിടത്തോളം ഇനി വലിയ വെല്ലുവിളിയാണ്. കാരണം ഒറ്റയ്ക്ക് BJPക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിയില്ല. കൂട്ടുകക്ഷികൾ അവിടെ വളരെ വളരെ നിർണായകമാണ്. അവരുടെ വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. അതായത് ഏത് നിമിഷവും താഴെ വീഴാൻ മാത്രം ശക്തിയുള്ള ഒരു സർക്കാരിൻ്റെ അമരത്തേക്കാണ് Narendra Modi അടുത്ത ദിവസം സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്.
ഈ ഒരു സാഹചര്യം Narendra Modi ക്ക് ഒട്ടും പരിചിതമല്ല.
അതെ
അതാണ് അതിലെ ഏറ്റവും രസകരമായ കാര്യം. അത് മോദി തന്നെ ഈ യോഗത്തിൽ, NDAയുടെ യോഗത്തിൽ പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്.
അതെ
ഗുജറാത്ത് മുഖ്യമന്ത്രി പദം തൊട്ട് ഇങ്ങോട്ട് നോക്കൂ. ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന കാലത്തും സർവശക്തനാണ് Narendra Modi. അവിടെ മറ്റൊരു വാക്കില്ല, മറ്റൊരു ശബ്ദമില്ല. ഇനി 2 ടേം പ്രധാനമന്ത്രി പദത്തിലിരുന്നപ്പോഴും BJPക്ക് ഭൂരിപക്ഷമുള്ള സർക്കാരാണ്. അവിടെ നടപ്പാക്കപ്പെട്ടതെല്ലാം Narendra Modi യുടെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ Narendra Modi മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളാണ്. അത് നടപ്പാക്കാനൊപ്പം എന്നും അമിത്ഷാ നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു ശബ്ദവും ഉയരാത്ത ആ ഒരു അപ്രമാദിത്വത്തിന്റെ കാലമാണ് Narendra Modi ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത് ഒരു സഖ്യ സർക്കാരാണ്. 2 പാർട്ടികൾ വിചാരിച്ചാൽ എപ്പോൾ വേണമെങ്കിലും താഴെ പോകാവുന്ന തരത്തിൽ അസ്ഥിരതയുള്ള ഒരു സഖ്യ സർക്കാർ.
അതെ
അവിടെ Narendra Modi ക്കൊപ്പം നേരത്തെ സായി പറഞ്ഞതുപോലെ മന്ത്രിസഭയിൽ മറ്റാരൊക്കെയുണ്ട് എന്ന് പോലും അറിയാതിരുന്ന ആ സ്ഥിതിയിൽ നിന്ന് മാറി Narendra Modi ക്കൊപ്പം തലപ്പൊക്കമുള്ള നേതാക്കളായി നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും ഒക്കെ അപ്പുറവും ഇപ്പുറവും ഉള്ളൊരു സ്ഥിതിയിലേക്കാണ് ഇനി പോകുന്നത്.
അതെ, ഇന്ന് പുറത്തിറങ്ങിയ പത്രങ്ങളൊക്കെ ശ്രീജ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. എങ്ങനെയാണ് BJP Narendra Modi വലിയ വിജയം നേടി ആ ഒരു വിജയാഹ്ലാദത്തിൻ്റെ പിറ്റേ ദിവസം പുറത്തിറങ്ങേണ്ട പത്രങ്ങളിൽ ഇന്ന് നമ്മൾ കണ്ടത് Narendra Modi യുടെ തൊട്ടടുത്തിരിക്കുന്ന ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒക്കെയാണ്. എങ്ങനെയാണോ Narendra Modi ക്ക് പ്രാധാന്യം കിട്ടുന്നത് അതേ അളവിൽ ഈ രണ്ട് നേതാക്കൾക്ക് കൂടി കിട്ടുകയാണ്. അതായത് ഈ രണ്ട് പാർട്ടികളും ചേർന്ന് ഉള്ള 28 സീറ്റുകളാണ് യഥാർത്ഥത്തിൽ ഇനി Narendra Modi ഉണ്ടാക്കാൻ പോകുന്ന പുതിയ സർക്കാരിനെ താങ്ങി നിർത്തുന്നത്. അതിനെത്ര ഉറപ്പുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. കാരണം ചന്ദ്രബാബു നായിഡു ആകട്ടെ നിതീഷ് കുമാർ ആകട്ടെ എപ്പോൾ വേണമെങ്കിലും എതിർനിലപാട് സ്വീകരിച്ചുകൊണ്ട് മറുകണ്ഠം ചാടാൻ മറുചണ്ടം ചാടും എന്ന് വിലയിരുത്താൻ കഴിയുന്ന നേതാക്കളാണ്. അങ്ങനെയാണ് ആ രണ്ട് പാർട്ടികളുടെയും ചരിത്രം ഉള്ളത്. അതുകൊണ്ട് BJPക്ക് വലിയ വിട്ടുവീഴ്ചകൾ തന്നെ ചെയ്യേണ്ടി വരും. BJPക്ക് മാത്രമല്ല, Narendra Modi ക്കും താൻ വലിയ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ള ഒരു പ്രധാനമന്ത്രിയായി മാത്രമേ ഈ ഒരു മന്ത്രിസഭയിൽ തുടരാൻ കഴിയുകയുള്ളൂ.
ഒരുപക്ഷെ BJP മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന, Narendra Modi മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ഉണ്ടായിരുന്നു.
അതെ
യൂണിഫോം സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങളും.
അതെ
അത്തരം നിലപാടുകളിലൊക്കെ ഇനി BJPക്ക് ചിലപ്പോൾ അത്തരം ആഗ്രഹങ്ങളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. കാരണം ഇവരുടെ കൂടി താല്പര്യം പരിഗണിക്കേണ്ടി വരും.
അതെ
സർക്കാർ രൂപീകരണത്തിന് മുൻപ് തന്നെ, ഇതിപ്പോൾ നമ്മൾ സർക്കാർ ഉണ്ടാക്കിയ ശേഷമാണ്, സർക്കാർ രൂപീകരണത്തിന് മുൻപ് തന്നെ ഇവരുടെ ആവശ്യങ്ങൾ കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് BJP.
അതെ
നോക്കൂ, ആ പട്ടിക തന്നെ വളരെ രസകരമാണ്. കിട്ടിയ അവസരം മുതലാക്കി ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും അതിൽ വളരെ കേമന്മാരാണ്, മിടുക്കന്മാരാണ് ഇത്തരം അവസരങ്ങൾ മുതലാക്കുന്നതിൽ.
അതെ
ആ കിട്ടിയ അവസരം മുതലാക്കി എന്തൊക്കെയാണ് ആവശ്യങ്ങൾ? 5 മുതൽ 6 വരെ ക്യാബിനറ്റ് മന്ത്രിമാർ വേണമെന്നതാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യം.
ചന്ദ്രബാബു നായിഡു.
ഇതിനോടൊപ്പം സഹമന്ത്രിമാരുടെ എണ്ണം 3 സഹമന്ത്രിമാർ വേണം.
അതെ,
നഗരവികസനം, ഗ്രാമീണ വികസനം, ഗതാഗതം, ഷിപ്പിംഗ് തുടങ്ങി ഒരു മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും അവരാവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനൊപ്പം തീർന്നില്ല, ലോക്സഭാ സ്പീക്കർ പദവിയും TDPക്ക് വേണം.
ലോബസ് JDU ഒട്ടും പിശുക്ക് കാണിച്ചില്ല. അവർക്കും 4 മുതൽ 5 വരെ വകുപ്പ് വേണം എന്നാണ് ആവശ്യം. അവർ ചോദിച്ചിരിക്കുന്ന വകുപ്പുകളാണ്. അതിൽ റെയിൽവേയുണ്ട്, പ്രതിരോധമുണ്ട്, പിന്നെ രാജ്യസഭാ ഉപാധ്യക്ഷ സ്ഥാനം. അതുമാത്രമല്ല, 5 MP മാരുടെ LJP ചോദിച്ചിരിക്കുന്നത് ഒരു കേന്ദ്രമന്ത്രി പദമാണ്. അവർക്കും വേണ്ടത് റെയിൽവേ വകുപ്പാണ്. അതായത് സുപ്രധാനമായ എല്ലാ വകുപ്പുകളിലും വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ സഖ്യകക്ഷികൾ രംഗത്ത് വന്ന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് Narendra Modi യെ സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികളുടെ കാലമാണെന്ന്.
തീർന്നില്ല. ആ കണക്ക് പട്ടിക തീർന്നാലല്ലേ നമുക്ക് അങ്ങനെ ഒരു വൈൻഡപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. ശിവസേന ഷിൻഡെ വിഭാഗം അവരും ചോദിച്ചിട്ടുണ്ട് മന്ത്രിസ്ഥാനം, ജിതൻ റാം മാഞ്ചി ചോദിച്ചിട്ടുണ്ട് മന്ത്രിസ്ഥാനം. ഇതെല്ലാവർക്കും കൂടെ കൊടുക്കാൻ മാത്രം മന്ത്രിസ്ഥാനം ഇല്ലല്ലോ. പക്ഷെ അപ്പോഴും BJP വളരെ കൃത്യമായി ഇപ്പോൾ തന്നെ ഒരു നിലപാടെടുക്കുന്നു. പ്രതിരോധം, ആഭ്യന്തരം, ധനം, IT തുടങ്ങിയ വകുപ്പുകളൊന്നും വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന് BJP അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഒരു ഫോർമുലയും ഏതാണ്ട് BJP രൂപീകരിക്കുന്നുണ്ട്. 4 MP-മാർ ഉള്ളവർക്ക് ഒരു മന്ത്രിസ്ഥാനം എന്ന ഫോർമുല. എങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധി മറികടന്നാലും സായി എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ പുതിയ പ്രതിസന്ധി എന്താണ്, ഈ മുന്നണി, ഈ പാർട്ടികൾ എന്ത് പുതിയ ആവശ്യമാണ്, ഏത് തരം പുതിയ സമ്മർദ്ദത്തിലേക്കാണ് തള്ളിവിടുക എന്ന ഒരു ടെൻഷനോടെ ഇനി എന്തായാലും BJPക്കും Narendra Modi ക്കും എണീക്കേണ്ടി വരും എന്ന് തന്നെയാണ് കാര്യങ്ങൾ തോന്നുന്നത്.
അതെ അതെ, അതായത് Narendra Modi ക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ നേരത്തെ ശ്രീജ പറഞ്ഞതുപോലെ 400 സീറ്റ് നേടി അധികാരത്തിൽ വരും എന്ന് ഉറപ്പിച്ചിരുന്നു BJP Narendra Modi യും. അതുകൊണ്ട് അങ്ങനെ വന്നതിന് ശേഷം നടപ്പാക്കാനുള്ള പലതരത്തിലുള്ള അജണ്ടകൾ നേരത്തെ തന്നെ സെറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഏക സിവിൽ കോഡ്, അതുപോലെ CAA കൂടുതൽ ശക്തമായി നടപ്പാക്കുക, ഇതൊക്കെ BJPയുടെ അജണ്ടകളിൽ ഉള്ള കാര്യമാണ്. പക്ഷേ അതിലൊക്കെ ഇനി പാർട്ടികളുടെ നിലപാട് കൂടി നിർണായകമാകും. ഇപ്പോൾ ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവിയാണ് ഈ രണ്ട് പാർട്ടികളും പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന കാര്യം. പക്ഷേ 14ാം ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ തന്നെ അങ്ങനെ പ്രത്യേക പദവി സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും മറികടന്ന് ചില പ്രത്യേക സഹായം ഈ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാമെന്ന് വച്ചാൽ തന്നെ ആ സമയത്ത് മറ്റ് സംസ്ഥാനങ്ങളും സമാനമായിട്ടുള്ള ആവശ്യവുമായി മുന്നോട്ട് വരും. അപ്പോൾ ഇതൊക്കെ നടത്തി കൊടുക്കുക എന്നുള്ളതും BJPയെ സംബന്ധിച്ച് ഹിമാലയൻ ടാസ്ക്കാണ് ഇനിയുള്ള സമയത്ത്.
ഉറപ്പായും നേരത്തെ ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി അതിലൊരു ഒന്ന് ഇലാബറേറ്റ് ചെയ്താൽ BJPയുടെ മുന്നിൽ വളരെ പ്രധാനപ്പെട്ട അവരുടെ ഒരു ഐഡിയോളജിക്കൽ ആഗ്രഹമായി അവർ കൊണ്ടു നടക്കുന്ന പല കാര്യങ്ങളുമുണ്ട്.
അതെ അതെ,
ഏതൊക്കെയാണ്? CAA, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒപ്പം ഏക വ്യക്തി നിയമം, യൂണിഫോം സിവിൽ കോഡ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അല്പം മുന്നോട്ട് മാറ്റി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. അതെ അതെ
BJP വലിയ ഭൂരിപക്ഷത്തോടെ തന്നെ അധികാരത്തിൽ വരുമെന്ന് അവർ ഉറപ്പിച്ചിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രോസസ്സ് കഴിഞ്ഞാൽ ഉടൻ ഇതൊക്കെ ചെയ്യാമെന്ന് കരുതി അല്പം മാറ്റിവെച്ച അത്തരം കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാവും.
അതെ
ജാതി സെൻസസ്, ഒരു ഉദാഹരണത്തിന് ജാതി സെൻസസിന്റെ കാര്യത്തിൽ എന്നും അങ്ങനെ ഒരു ജാതി സെൻസസ് കൊണ്ടുവരണം എന്ന് വാദിക്കുന്ന ആളാണ് നിതീഷ് കുമാർ.
അതെ, അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്തെ നടപ്പാക്കുകയും ചെയ്തു.
അത് നടപ്പാക്കുകയും ചെയ്തു. ഇനി അടുത്തത് കേന്ദ്രത്തിലും നിതീഷ് ഈ ആവശ്യവുമായി വന്നേക്കാം.
അതെ
അപ്പോൾ ഓൾറെഡി Congress പറഞ്ഞിട്ടുണ്ട് ജാതി സെൻസസ് നടപ്പാക്കുമെന്ന്.
അതെ
ഇനിയിപ്പോൾ ഒരു പക്ഷേ BJP ജാതി സെൻസസ് നടപ്പാക്കാൻ നിർബന്ധിതരാവുന്ന ഒരു സാഹചര്യം വരും.
അതെ,
ഇനി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പനയെ വളരെ ശക്തമായി നഖശിഖാന്തം എതിർക്കുന്ന ഒരു നേതാവാണ് നിതീഷ് കുമാർ.
ഓഹരി വിൽപ്പന നിതീഷ് കുമാർ.
JDU അങ്ങനെ ഒരു പാർട്ടിയാണ്. പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടക്കും മുൻപ് നരേന്ദ്രമോദിക്കും NDAക്കും നിതീഷ് കുമാറിന്റെ സമ്മതം നേരിടേണ്ടി വരും. ഇനി ഇതാ ഈ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ദിവസം അഗ്നിവീർ പദ്ധതി പുനഃപരിശോധിക്കണമെന്ന് JDU നേതാവ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു, പരസ്യമായി രംഗത്തെത്തി കഴിഞ്ഞു.
അതെ, ഇതൊക്കെയാണ് ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ വെല്ലുവിളികൾ. ഇവിടെ Narendra Modi കഴിഞ്ഞ ദിവസം പാർട്ടി നേതാക്കളോട് പറഞ്ഞു എന്ന് പറഞ്ഞിപ്പോൾ പ്രചരിക്കുന്ന ഒരു കാര്യം, ഈ ഒരു സഖ്യ സർക്കാരിനെ ഭരിച്ചുള്ള പരിചയം തനിക്കില്ല എന്ന് Narendra Modi തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നിതീഷ് കുമാറിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങോട്ട് വേണമെങ്കിലും ഏത് മുന്നണിയിലേക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചാഞ്ചാടാൻ മനസ്സുള്ള അല്ലെങ്കിൽ അങ്ങനെ ചാഞ്ചാടിയിട്ടുള്ള ഒരു നേതാവാണ് നിതീഷ് കുമാർ. ചന്ദ്രബാബു നായിഡുവും സ്വന്തം നിലപാടുകൾക്ക് വേണ്ടി പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും പൊരുതുന്ന ഒരു നേതാവ് കൂടിയാണ്. ഇവരൊക്കെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് Narendra Modi നേരിടാൻ പോകുന്ന വെല്ലുവിളി. അങ്ങനെയൊരു രാഷ്ട്രീയ പരിചയം Narendra Modi യെ സംബന്ധിച്ച് ഇല്ല. താൻ വിചാരിക്കുന്നതെന്തും ആജ്ഞാപിച്ച് നടപ്പാക്കിയെടുക്കുക എന്നുള്ള ഇടത്ത് നിന്ന് ഇവർ കൂടി പറയുന്നത് കേട്ടുകൊണ്ടൊരു സർക്കാരിനെ ചലിപ്പിക്കുക എന്ന വെല്ലുവിളി എങ്ങനെ Narendra Modi വിജയകരമായി നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ Narendra Modi ക്ക് കാലിടറുന്നുണ്ടോ എന്നൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കാണാൻ പോവുകയാണ്.
സായി, അതിലെ തമാശ, അവിടെ വെല്ലുവിളി തീരുന്നില്ല. അതായത് മുന്നണിക്കകത്ത് സർക്കാരിനകത്ത് ഇത്രയും വെല്ലുവിളികളുണ്ട്.
അതെ
ഇനി സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വലിയ വെല്ലുവിളിയുണ്ട്. ഇത്രയും നാൾ നമ്മൾ കണ്ട പ്രതിപക്ഷമല്ല ഇനി പാർലമെന്റിലുള്ളത്.
അതെ
ഇത്രയും നാൾ നമ്മൾ കണ്ടത് എന്താണ്? വലിയ മൃഗീയ ഭൂരിപക്ഷമുള്ള സർക്കാർ, അവിടെ ഒന്നിനും തിരിച്ചൊരു പ്രതികരണത്തിന് പോലും ഇറങ്ങാൻ കഴിയാത്ത പ്രതിപക്ഷം. പലപ്പോഴും ഒരു ചർച്ച, ഒരു ബില്ലിന്മേൽ ചർച്ച നടക്കുമ്പോൾ ആകെ 5 മിനിറ്റാണ് ഒരു പ്രതിപക്ഷ ശബ്ദത്തിന് ഉയരാൻ കഴിയുന്നത്.
അതെ
ആ സാഹചര്യം മാറുന്നു. 2014-ലും 19-ലും നമ്മൾ കണ്ടത് Narendra Modi യും BJPയും സൃഷ്ടിക്കുന്ന ഒരു അജണ്ട, ആ അജണ്ടയുടെ ചുറ്റുവട്ടത്ത് കറങ്ങുന്ന ഒരു പ്രതിപക്ഷം.
അതെ,
അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇനി അതെല്ലാം മാറുന്നു. ഈ കാലത്ത്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ് പ്രതിപക്ഷത്തിന്റെ ശക്തി. മുൻപ് ഒരു രാഹുലേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, ഒരു കൂട്ടം ആളുകളുണ്ട്.
ഒരു കൂട്ടം
അഖിലേഷ് ഉണ്ട്, തേജസ്വിയുണ്ട്, സ്റ്റാലിനുണ്ട്, മമതയുണ്ട്.
തേജസ്വിയുണ്ട്, സ്റ്റാലിൻ, മമതയുണ്ട്.
ഇവരൊക്കെ ഒന്നിച്ചു നിന്നാൽ ഒരു പക്ഷേ ഈ പറയുന്ന എങ്ങനെയെങ്കിലും മുന്നണിയിൽ ഒരു സമവായമുണ്ടാക്കിയ ഒരു തീരുമാനം എടുത്ത് പുറത്തേക്ക് വന്നാലും ചോദ്യം ചെയ്യാൻ ഇതാ ഈ നീണ്ട നിര പ്രതിപക്ഷത്തിന്റെ അവിടെ കാത്തിരിക്കുകയാണ്.
അതെ അതെ, ഇപ്പോൾ Rahul Gandhi യുടെ പേരാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പട്ടികയിൽ ഒന്നാമതായി ഉയർന്നു കേൾക്കുന്നത്. അതവർ തീരുമാനിക്കട്ടെ. Rahul Gandhi എന്തായാലും വലിയ മാറ്റം സംഭവിച്ച ഒരു രാഷ്ട്രീയ നേതാവായി ഇക്കാലയളവ് കൊണ്ട് മാറിയിട്ടുണ്ട്.
ഒരു മെറ്റാമോർഫോസിസ് അല്ലെ?
അതെ, അദ്ദേഹത്തിന് വലിയൊരു പക്വത വന്നിട്ടുണ്ട്. ഒരു പപ്പു എന്നും അമുൽ ബേബി എന്നൊക്കെ പറഞ്ഞ് എതിരാളികൾ കളിയാക്കിയെടുത്ത് നിന്ന് അദ്ദേഹം കൈവരിച്ചൊരു, അതെനിക്ക് തോന്നുന്ന ഒരു അനുഭവങ്ങളിൽ കൂടി വളർന്നു വന്നൊരു നേതാവ് കൂടിയാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഭാരത് ജോഡോ യാത്രയൊക്കെ അദ്ദേഹത്തെ കൂടുതൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ വിധി വന്ന് രണ്ടാം ദിവസം ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത് Narendra Modi ക്കും അമിത്ഷായ്ക്കുമെതിരെ JPC അന്വേഷണം ആവശ്യപ്പെടുകയാണ്. ഓഹരി വിപണികളിൽ കൃത്രിമത്വം കാണിക്കാൻ വേണ്ടി എക്സിറ്റ് പോളുകളെ അടക്കം ഉപയോഗിച്ചു എന്ന ആരോപണം ഉന്നയിക്കാൻ അദ്ദേഹത്തിന്, അതെ, സംയുക്ത പാർലമെന്ററി അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്.
അതിലൊരു സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞു.
അപ്പോൾ കൂടുതൽ കോൺഫിഡൻസ് ഉള്ള ഒരു നേതാവായി രാഹുൽ മാറിയിട്ടുണ്ട്. അത് ഇപ്പറഞ്ഞ എല്ലാ നേതാക്കളുമായി ചേരുമ്പോൾ പ്രതിപക്ഷ നിര കൂടുതൽ കരുത്തരായി തന്നെ മുന്നോട്ട് പോകും. ഇതുവരെ കണ്ട പ്രതിപക്ഷമായിരിക്കില്ല എന്നുള്ളത് കൂടിയാണ് Narendra Modi യുടെ വെല്ലുവിളികളിൽ ഏറ്റവും കടുപ്പമേറിയ ഒന്ന്.
തീർന്നില്ല. ഇപ്പൊ നമ്മൾ നേരത്തെ സർക്കാരിനകത്തെ വെല്ലുവിളി പറഞ്ഞു, പ്രതിപക്ഷത്തെ വെല്ലുവിളി പറഞ്ഞു, തീർന്നില്ല.
അതെ
Narendra Modi യെ സംബന്ധിച്ച് ഇനിയൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി കൂടി കാത്തിരിക്കുന്നുണ്ട്.
അതെ, പാർട്ടിക്കകത്ത്.
അത് സ്വന്തം പാർട്ടിക്കകത്തു നിന്നുള്ള വെല്ലുവിളിയാണ്. ഇപ്പോൾ തന്നെ മോദി പ്രഭാവത്തിൽ നിറം മങ്ങിയ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട വളരെ കരുത്തരായ നേതാക്കളുണ്ട് BJPയിൽ. അവരൊക്കെ മാറി നിൽക്കുകയായിരുന്നു. ഇനി തല കുനിഞ്ഞ സമയത്ത് എന്തായാലും അവരെല്ലാവരും തിരിച്ചു വരുമെന്ന് ഉറപ്പാണ്. അവർ പാർട്ടിയിലും ഉറപ്പായും മോദിയുടെയും അമിത്ഷായുടെയും പരാജയപ്പെട്ട അല്ലെങ്കിൽ പ്രഭാവം കുറഞ്ഞ നേതൃത്വത്തെ ചോദ്യം ചെയ്യും. ഈ വെല്ലുവിളി, ആ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ ഇങ്ങനെ പല തരത്തിലുള്ള പല തലത്തിലുള്ള വെല്ലുവിളികളെ എങ്ങനെ മോദി ഓവർകം ചെയ്യുമെന്നതാണ് ഇനി നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കാണാനിരിക്കുന്നത്, അല്ലേ?
അതെ അതെ, എന്തായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വലിയൊരു ചരിത്രമാണ് Narendra Modi രചിക്കാൻ പോകുന്നത്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം ടേം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുന്നു. അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ വെല്ലുവിളികൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. അതിനെ അദ്ദേഹം എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം.
ICL FinCorp, the intelligent choice.